ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. കുഴപ്പമെന്ന് പറഞ്ഞാൽ നാട്ടിലൊക്കെ മഴയല്ലേ, മഴയൊക്കെയാണെന്ന് പറയുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ നല്ല മഴയും ഇതൊക്കെയാണ്. അങ്ങനെ നമുക്കും കിട്ടി രണ്ട് മഴയൊക്കെ, രണ്ട് ദിവസം മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ മഴയൊന്നുമല്ല, എന്നാലും അത്യാവശ്യം. പക്ഷേ അതുകൊണ്ട് ചൂട് കൂടിയോ എന്നാണ് ഇപ്പോൾ ഒരു സംശയം. ഇപ്പോഴും മഴയുടെ ചെറിയ ഒരു സൈഡിലിങ്ങനെ മഴ മഴ കാർമേഘമെല്ലാം ഇങ്ങനെ ഇരുണ്ട് മൂടി കിടക്കുക. ഒരു സൈഡിൽ നല്ല വെയിൽ, നല്ല വെളിച്ചമായിട്ടിരിക്കുന്നു. അപ്പം മഴയുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പല സ്ഥലത്തും പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു മഴ നന്നായിട്ട്. അപ്പം അതൊക്കെയാണ് വിശേഷം. ഈ പ്രാവശ്യം നേരത്തെ മഴ വന്നു ഞങ്ങൾക്ക്. അല്ലെങ്കിൽ ജൂൺ മാസമൊക്കെ ഒരു പകുതിയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് മഴയൊക്കെ വരുന്നത്. ഇപ്രാവശ്യം നേരത്തെ എത്തി. നേരത്തെ എത്തിയെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസമേ കാണുകയുള്ളൂ, പിന്നെ അങ്ങ് ഇതാവും. അപ്പം ഇന്നത്തെ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചെറിയൊരു സന്തോഷ കുറച്ച് സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്കതൊരു വലിയൊരു സന്തോഷം തന്നെയാണ്. ഒരമ്മയെന്ന നിലയിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. വലിയ രീതിയിലൊന്നും അല്ലെങ്കിൽ പോലും എൻ്റെ മകൻ്റെ ഇപ്പം ഇളയാളെന്ന് പറയുമ്പോൾ ഇളയാളെ സ്കൂളിലൊന്നും ആക്കിയില്ല. മൂത്ത ആളെ സംബന്ധിച്ച് എന്താ പറയുക, അവനെ എഴുത്തിനിരുത്തുമ്പോഴാണെങ്കിലും ആദ്യമായിട്ട് സ്കൂളിൽ ചേർത്തപ്പോഴും അവൻ്റെ ഓരോ ഇതും കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷം, ഞാൻ കരഞ്ഞ സമയങ്ങളുണ്ട്. കാരണം എനിക്ക് സന്തോഷം വരുമ്പോൾ എന്താ പറയുന്നത്, കരച്ചിൽ വന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഇതൊക്കെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും അല്ലേ അറിയുള്ളൂ, നമ്മുടെ ആ കുട്ടിക്കാലത്തുണ്ടായിരുന്നതൊക്കെ. അപ്പം നമ്മുടെ മക്കളത് ചെയ്യുമ്പം എനിക്കറിയില്ല അതെങ്ങനെ പറയണമെന്ന്. ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെ ഭയങ്കര ടെൻഷനോട് കൂടിയിരുന്നതാണ് ഞാൻ. ഓരോ ദിവസവും ഇങ്ങനെ ചോദിക്കും, ശരിയാവുമോ ശരിയാവുമോ എന്ന് എൻ്റെ മോനോട് ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. എൻ്റെ സന്തോഷം കൊണ്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഇന്ന് മെയ് എട്ടാണേ. അപ്പം ചങ്കിടിപ്പോടുകൂടി നമ്മുടെ പത്താം ക്ലാസ്സിലെ കുട്ടികളെല്ലാം ചങ്കിടിപ്പോട് കൂടി ഇരുന്ന ഒരു ദിവസമാണിന്ന്. അതായത് നമ്മുടെ ടെൻത്തിൻ്റെ റിസൾട്ട് വന്ന ദിവസമാണിന്ന്. അപ്പം അങ്ങനെ എൻ്റെ മോനും ടെൻത്തിൽ പാസ്സായി. അതാണ് എനിക്ക് ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ. അയ്യോ, ഭയങ്കര സൗണ്ട് അവിടെ, അവർ അവിടെ പണി നടക്കുവാണേ. അപ്പോൾ ജെ സി ബിയുടെയൊക്കെ സൗണ്ടായി കേൾക്കും. അപ്പം അങ്ങനെ എൻ്റെ മോന് ടെൻത്തിൽ പാസ്സായി. അപ്പം ആ ഒരു സന്തോഷമാണ് ഞാനീ പറയുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്ന എൻ്റെ കുഞ്ഞു മോൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവൻ ആ സൗണ്ട് കേട്ട് എഴുന്നേക്കുമോ എന്ന് ഓർത്ത് ഞാനിങ്ങനെ നോക്കുമായിരുന്നു. പുള്ളി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആകെ ഇതാവും. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് പുള്ളി ഭയങ്കര കരച്ചിലും ഇതൊക്കെയാവും, ഉറക്കം തികയാതെ എണീറ്റ് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ടെൻത്തിൽ പാസ്സായ സന്തോഷം എനിക്കുണ്ട്. കാരണം അതിൻ്റെ ഒരു എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ഞാൻ എന്നും ചോദിക്കാമായിരുന്നു, പാസ്സാവുമോ പാസ്സാവുമോ? അപ്പം അവൻ പാസ്സാവും പാസ്സാവും എന്ന് പറയും. അങ്ങനെ വലിയ എന്താ പറയുന്നത് എ ഗ്രേഡോ അങ്ങനെയൊന്നുമല്ല, പാസ്സായി. എനിക്കത് തന്നെ ഒരു എന്താ പറയുന്നത്, അവനെക്കൊണ്ട് കഴിയുന്നത് പോലെ അവൻ ചെയ്തു, പാസ്സായി. ഇനി ഇനിയും കടമ്പകൾ കുറേ കിടക്കുന്നു പോകാനായിട്ട്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു സന്തോഷത്തിൽ ഞാൻ വിചാരിച്ചു ഒരു മധുരമില്ലാതെ എന്താ. അപ്പം അവൻ്റെ പപ്പ ഡ്യൂട്ടിയിലാണ്, ജോലിയിലാണ്. പുള്ളി ഇനി വൈകിട്ട് വരുമ്പോൾ പലതും വാങ്ങിക്കൊണ്ട് കൊടുക്കുമോ അതൊന്നും എനിക്കറിയത്തില്ല. വൈകിട്ടാട്ടെ എന്നൊക്കെ പുള്ളി പറഞ്ഞു. സന്തോഷം, എന്താണേലും അവനും ഒരു സന്തോഷമാവുമല്ലോ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്നത്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അത് വൈകുന്നേരത്തെ കാര്യമല്ലേ. അപ്പം ഞാൻ ഓർത്തു നമുക്കൊരു പായസം വെക്കാമെന്ന് ഓർത്തേ. അപ്പം വലിയ ഇതായിട്ടൊന്നുമല്ല, ഉള്ള ഇതൊക്കെ കൊണ്ട് ഞാൻ ഓർത്തു ഇവിടെ അന്നേരം കുറച്ച് സംഭവമൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഓർത്തു അതൊക്കെ കൊണ്ട് ഒരു ഒരു തട്ടിക്കൂട്ട് ഒരു പായസം. ഞാൻ കുറേ ദിവസം കൊണ്ടല്ലാതെ വെക്കണം വെക്കണമെന്ന് ഈ പായസം വെക്കണം വെക്കണമെന്ന് ഓർത്താ. അപ്പം ഇന്ന് ഞാൻ ഓർത്തു, അന്നേരം ഒന്നും നടന്നില്ല. അപ്പം ഇന്ന് വന്നപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ഇന്നങ്ങ് ആ പായസം വെക്കാമെന്ന് ഓർത്തു. അങ്ങനെ നമുക്ക് പായസം വെച്ചാലോ. അങ്ങനെ വലിയൊരു മധുരത്തിൻ്റെ കൂടെ ചെറിയൊരു മധുരം, ചെറുതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം വായു.
അപ്പം നമുക്ക് പായസത്തിൻ്റെ പണിയിലോട്ട് നമ്മൾ കിടക്കുവാണേ. അങ്ങനെ ഗോതമ്പൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് ഇനി കുക്കറിലിട്ട് നമുക്കൊരു മൂന്നാല് വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പം ഞാനിപ്പുറത്തെ അടുപ്പിലായിട്ട് കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചു. വെള്ളം തീർന്നായിരുന്നു. അപ്പോൾ അതൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചു. മുമ്പേ വെച്ചതാണ്, കുറച്ച് നേരമായി. അപ്പം തിളച്ചിട്ടൊന്നുമില്ല. അപ്പം എന്താ പറയുക, അപ്പം ഭയങ്കര വലിയ സന്തോഷം ആണ്. അതുകൊണ്ട് എന്തോ പറയണം എന്ത് ചെയ്യണമെന്നൊന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥയിലിങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാനോർത്തു, ഇപ്പം വൈകുന്നേരമായി, പുള്ളി അവൻ കളിക്കാൻ പോയി, മോൻ കളിക്കാനായിട്ട് അവൻ പോയി, കുറച്ച് നേരം അവൻ കളിക്കാൻ പോവും, അവനങ്ങനെ പോയി. അപ്പോൾ പോയിട്ട് വരുമ്പോഴത്തേക്കൊക്കെ നമുക്ക് പായസമൊക്കെ സെറ്റാക്കി കൊടുക്കാം. അപ്പം അതിന് നമുക്ക് തേങ്ങാപ്പാൽ പിഴിയാൻ കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങയൊക്കെ തിരുമ്മിയെടുക്കാവേ.
അപ്പോഴത്തേക്ക് ചെറിയ ആൾ ഉറങ്ങുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കണം, അല്ലെങ്കിൽ പിന്നെ എഴുന്നേറ്റ് ഭയങ്കര കരച്ചിലാവും. അങ്ങനെ കുക്കർ അടിച്ചത് ഇടയ്ക്ക് അതങ്ങ് അവിടെ എല്ലാം തെറിച്ച് വീണേ കുക്കർ വിസിൽ വന്നപ്പോഴത്തേക്ക്. അങ്ങനെ തേങ്ങാപ്പാൽ പിഴിയാൻ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ചൂടിൽ കുറച്ച് വെള്ളവും കൂടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് കുറച്ചൊഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കാം. കറക്കിയെടുത്തിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാവേ. ഞാൻ ഒന്നാം പാലും രണ്ടാം പാലുമാണ് എടുക്കുന്നത്, അല്ലാതെ പിന്നെ അതിൽ നിന്ന് മൂന്നാം പാൽ അങ്ങനൊന്നും എടുക്കുന്നില്ല. നമ്മളാകെ ഒരു ഇച്ചിരിയല്ലേ ഗോതമ്പ് എടുത്ത് നമുക്ക് നാല് പേർക്കും പുറത്തങ്ങനെ കൊടുക്കാനായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല. നമ്മുടെ ഒരു സന്തോഷത്തിന് അവനും സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇനിയും കിടക്കുമല്ലേ കാര്യങ്ങൾ, ഇനിയും മുമ്പോട്ട് ദൈവം നല്ല രീതി ഇതുപോലൊക്കെ അങ്ങ് നടത്തട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ നടക്കട്ടെ. നമ്മൾ ചിന്തിക്കുന്നത് പോലെ നമ്മൾ ആലോചിക്കുന്നത് പോലൊന്നും അല്ലല്ലോ കാര്യങ്ങൾ. ദൈവത്തിൻ്റെ കാരുണ്യത്താൽ എങ്ങനെയെങ്കിലുമൊക്കെ ഇനിയും മുമ്പോട്ടുള്ളവൻ്റെ പഠനവും എല്ലാം നന്നായി നടക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. കാരണം നമുക്കൊന്നും പറ്റാത്തതൊക്കെ എന്താ പറയുന്നത്, വലിയ ഇതൊന്നും ആവണമെന്നൊന്നും ഞാൻ പറയില്ല. ഇതുപോലൊന്നും അത് നമുക്ക് നടക്കാത്ത കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും നന്നായിട്ട് ജീവിക്കട്ടെ, നന്നായിട്ട് മുന്നോട്ടുള്ള ജീവിതമൊക്കെ നല്ല രീതിയിൽ പോട്ടെ, നല്ലൊരു ജോലിയൊക്കെ കിട്ടട്ടെ. അല്ലെങ്കിൽ എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെടാനുള്ളൊരു ഇതൊന്നും പിന്നെ പഠിച്ചവർക്കാണേലും ഈ വന്ന കാലത്ത് എന്തോരം പേരാണ് കഷ്ടപ്പെടുന്നത്. ഇതിന് മുമ്പൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ പഠിച്ചിട്ടും പല രീതിയിലും കിടന്ന് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ആ ദൈവത്തിൻ്റെ വിധി പോ ഛേ എന്താ പറയുക, ദൈവത്തിൻ്റെ ഹിതം പോലൊക്കെ നടക്കട്ടെ, അങ്ങനെയൊക്കെ കാര്യങ്ങൾ അങ്ങനെ മുമ്പോട്ട് പോട്ടെ. അപ്പം ഞാൻ ശർക്കരയൊക്കെ കുറച്ചെടുത്ത്, ഇത് പാ ശർക്കര പാനിയാക്കേണ്ട ആവശ്യമില്ല, കാരണം അത് നല്ല എന്താ പറയുക, അതിനകത്ത് അഴുക്കോ പൊടിയോ ഒന്നും ഇല്ലാത്ത കണ്ടോ ഇതുപോലത്തെ ശർക്കരയാണ്. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മെൽറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മുടെ ശർക്കരയുടെ അത്രയും കളറൊന്നുമില്ല കേട്ടോ, ഒരുമാതിരി വെളുത്തിരിക്കും. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോഴൊരുമാതിരി വെള്ള കളറിലിങ്ങനെ ഇരിക്കും. പിന്നെ ചെറിയൊരു ഉപ്പ് രസം പോലൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ഞാൻ നാട്ടിലെ ശർക്കര കുറേ വട്ടം കടയിൽ പോയി അന്വേഷിച്ചായിരുന്നു, അപ്പോൾ അവിടെ വന്നിട്ടില്ല. ഞാൻ ആ ശർക്കരയാണ് കൂടുതലും മേടിക്കുന്നത്. ഉണ്ണിയപ്പവും നെയ്യപ്പവും അങ്ങനെയൊക്കെ ഉണ്ടാക്കാനാണേലും കണ്ടോ കളറ് കുറവാണ്. അപ്പോൾ കുക്കറിൽ നിന്ന് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയേ ഗോതമ്പ്. അപ്പം എന്നിട്ട് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തൊരു പത്ത് മിനിറ്റ് അതിനകത്ത് കിടന്ന് വഴട്ടി, എന്താ പറയുക, അതൊക്കെ ഒന്ന് ആ ശർക്കരപ്പാനിയിലെ വെള്ളമയവും ഇതിൻ്റെയൊക്കെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടുന്നിടം വരെ നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കാവേ. അപ്പം ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് പാലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം മൊത്തം നല്ലതുപോലെ ഇളക്കി. കുറേ നാളായിട്ട് ഞാൻ ഓർക്കുന്നു പായസം വെക്കണം, ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് ഇങ്ങനെ ഇരുന്നപ്പോൾ വെക്കണമെന്ന് ഓർത്ത്. അല്ലാതെ ഉപ്പുമാവും പുട്ടും ഒന്നും ഉണ്ടാക്കി ഇവർക്കൊന്നും അങ്ങോട്ട് ഇവരൊന്നും കഴിക്കത്തില്ല, പിള്ളേരൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ കുറച്ച് കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചാൽ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് എന്താണേലും ഇങ്ങനെ ഉണ്ടാക്കാനുള്ളൊരു കാരണവും കൂടിയായി. അങ്ങനെ ശർക്കരപ്പാനിയൊക്കെ നല്ലപോലെ നല്ല എന്താ പറയുക ഗോതമ്പുമായിട്ട് നല്ല പെരണ്ട് നല്ല വറ്റിയൊക്കെ വന്നേ. അത് കഴിഞ്ഞ് ആ അതായപ്പോഴത്തേക്ക് ഞാൻ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്ത്, തേങ്ങാപ്പാൽ രണ്ടാം പാലും ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ഇതായി വരട്ടെ വരെ ഒന്ന് ഇളക്കി നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ല ചൂട്, അടുക്കളയിൽ നിൽക്കാനേ പറ്റുന്നില്ല. അടുക്കളയിൽ നിന്നല്ല, നമ്മൾ ഫാനിൻ്റെ ചുവട്ടിൽ ചെന്നിരുന്നാലും നല്ല ചൂടാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ കുറച്ച് ജീരകവും ഏലക്ക എല്ലാം കൂടെ നല്ലപോലെ പൊടിച്ചെടുക്കാവേ. അപ്പോൾ എനിക്ക് ചുക്കുപൊടിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ചുക്കുപൊടി ഇട്ടില്ല. അതുപോലെ ഇതിന് ചവ്വരിയും ഇടുന്നത് നല്ലതാണ്. പക്ഷേ ഗോതമ്പിന് അത്യാവശ്യം കൊഴുപ്പുണ്ട്, എന്നാലും ചവ്വരിയും കൂടെ ഇട്ടാൽ നല്ലതായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ചവ്വരി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചവ്വരി ഇട്ടില്ല. അങ്ങനെ പായസം ഏകദേശം റെഡിയായി. നമ്മുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ചൊന്ന് ഇളക്കി ഞാൻ പായസം വാങ്ങാമെന്ന് ഓർത്തേ. തീയൊക്കെ ഓഫ് ചെയ്ത് അപ്പോൾ കുറച്ചൊരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തേ. നമ്മൾ ശർക്കര പായസമൊക്കെ വെക്കുമ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കണമല്ലോ, മധുരം ബാലൻസ് ചെയ്യാനാണല്ലോ ശകലം ഉപ്പിട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനുണ്ടല്ലോ ഞാൻ മറന്നുപോയി ഈ ഏലക്കായും ജീരകമൊക്കെ പൊടിച്ച് വെച്ച കാര്യം മറന്നുപോയി, അതിടാൻ മറന്നുപോയി. വാങ്ങി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനിട്ട് കൊടുത്തത്. അതുകൊണ്ട് കുഴപ്പമില്ല, അതുകൊണ്ട് നമുക്കതിൻ്റെ ഫ്ലേവർ ഇങ്ങനെ കിട്ടും നല്ലതുപോലെ. അത് കഴിഞ്ഞ് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ നെയ്ക്കകത്ത് വറുത്തെടുത്തേ, അതും കൂടി ഇട്ട് സെറ്റായി. അങ്ങനെ പായസം റെഡിയായി. ഇനി കഴിക്കാനുള്ളവരൊക്കെ വന്നാൽ മാത്രം മതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞുള്ള രാത്രിയിലുള്ള കാഴ്ചയാണ് ഇത്. കണ്ടോ, മഴക്കോളിങ്ങനെ മാനത്തിങ്ങനെ ഇരുണ്ട് നിൽക്കുവാണ്. അറിയില്ല മഴ പെയ്യുമോന്നും. ചെറുതായിട്ട് ഇടിയൊക്കെ കുടുങ്ങുന്നുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പം പപ്പയൊക്കെ വന്നപ്പം പപ്പ ചെറിയൊരു കേക്ക് മേടിച്ചുകൊണ്ട് വന്നു മോനൊരു സന്തോഷത്തിന് വേണ്ടി. അവന് വേറെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം, അപ്പോൾ ഒരു കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അവൻ സന്തോഷം, അവൻ ഹാപ്പിയായി കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ ആ കേക്കൊക്കെ മുറിച്ച്, ചേട്ടനും അനിയനും കൂടെ കേക്കൊക്കെ മുറിച്ച്, കൊച്ചാളാണെ പറയാം ഹാപ്പി ബർത്ത്ഡേ ആന്ന് അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ് വന്നിരുന്നു. എന്താണേലും അവൻ ഹാപ്പിയായി. അപ്പം നമ്മുടെ ചെറിയ സന്തോഷമുള്ളൊരു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ടാറ്റാ, ബൈ ബൈ.
അമ്മ. ഉം.